പ്രശസ്ത നടൻ ആശുപത്രിയിൽ പ്രാർത്ഥനയോടെ ആരാധകർ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്നാണ് നടൻ ബുദ്ധാദിത്യ മൊഹന്തിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ഒഡീഷ സിനിമാ രംഗത്തെ പ്രശസ്ത നടനാണ് ബുദ്ധാദിത്യ കട്ടക്കിലെ സ്വകാര്യ ആശുപത്രിയിലാണ് നടനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് നിലവിൽ മെഡിക്കൽ സംഘം ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ചു വരികയാണ് വാർത്ത പുറത്തു വന്നതോടെ നിരവധി ആരാധകരാണ് പ്രാർത്ഥനകളോടെ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം